4-ാം വയസ്സിൽ തുടങ്ങിയതാണ് മീനയുടെ അഭിനയ ജീവിതം. ബാലതാരമായി സിനിമയിലേക്ക് കടന്നു വന്ന Meena 40 വർഷമായി കരിയറിൽ തുടരുകയാണ്. 5 ഭാഷകളിലായി എണ്ണിയാൽ തീരാത്തത്രയും സിനിമകൾ Meena അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗവും സൂപ്പർ സ്റ്റാറിനൊപ്പവും കൂടുതലും ഹിറ്റുകളുമാണ്. ഇപ്പോൾ ഏറെ നാളുകൾക്ക് ശേഷം മലയാളത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് Meena. Aanandapuram Diaries ആണ് മീനയുടെ ഏറ്റവും പുതിയ സിനിമ. സിനിമയുടെ പ്രൊമോഷൻ തിരക്കുകളിലാണ് Meena ഇപ്പോൾ. ഒരു പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ Meena പങ്കുവച്ച വിശേഷങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. നടൻ മോഹൻലാലുമായി ഏറെക്കാലമായി സൗഹൃദമുണ്ടെന്നാണ് Meena പറയുന്നത്. ഞങ്ങൾ ഒരുപാട് കാലമായി സുഹൃത്തുക്കളാണ്. ആദ്യം ചെയ്ത വർണ്ണപ്പകിട്ടിൽ തന്നെ ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. വർഷങ്ങൾ പിന്നിടവേ അത് കൂടുതൽ ശക്തമായെന്നും Meena വ്യക്തമാക്കി. സിനിമയ്ക്കപ്പുറം പൊതുവിഷയങ്ങളിൽ അഭിപ്രായം പറയാത്തതിനെ കുറിച്ചും Meena സംസാരിച്ചു. ആദ്യം മുതലേ കൂടുതൽ സംസാരിക്കുന്ന വ്യക്തിയല്ല താൻ, കുറച്ച് ഇൻട്രോവേർട്ടാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നെങ്കിലും തന്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയാറില്ല. മാത്രമല്ല പ്രൊഫഷനപ്പുറം താൻ വളരെ സ്വകാര്യതയുള്ള വ്യക്തിയാണെന്നും Meena വ്യക്തമാക്കി. ഷൂട്ടില്ലാത്ത ദിവസങ്ങളിൽ കിടന്നുറങ്ങും, അല്ലെങ്കിൽ സാധാരണ അമ്മമാരെ പോലെ മകളുടെ പിറകെയായിരിക്കുമെന്നും തന്റെ കാലത്തെ പോലെയല്ല ഇപ്പോഴത്തെ പഠനമെന്നും കണ്ട് മനസ്സിലാക്കേണ്ടതാണ് എന്നും ക്ലാസ്സിൽ പോയില്ലെങ്കിൽ ശരിയാകില്ല എന്നും Meena പറയുന്നുണ്ട്. സ്കൂൾ പഠനം കഴിഞ്ഞ് സിനിമയിൽ ആഗ്രഹമുണ്ടെങ്കിൽ തന്റെ മകൾക്ക് സിനിമയിലേക്ക് വരാമെന്ന് തന്റെ മകളോട് പറഞ്ഞിട്ടുണ്ട് എന്നും Meena വ്യക്തമാക്കി. അവൾക്കും അതൊക്കെ ഓക്കെ ആയിരുന്നു. സുഹൃത്തുക്കളും പഠനവും കറക്കവുമൊക്കെയായി മകളിപ്പോൾ തിരക്കിലാണ്. എന്നാൽ ചെറുപ്പത്തിൽ ഇതൊക്കെ താൻ മിസ് ചെയ്ത കാര്യങ്ങളായിരുന്നുവെന്നും Meena പറയുന്നുണ്ട്. കൂടാതെ മകളുടെ സ്കൂളിൽ പാരന്റ്സ് മീറ്റിംഗിന് പോകുന്നതിനെ കുറിച്ചും Meena സംസാരിച്ചു. നൈനികയുടെ അമ്മയായാണ് താൻ പോകാറ്. പക്ഷെ അവിടെ പലരും സെലിബ്രിറ്റിയായി കാണുന്നു. അവരുടെ സ്നേഹവും പരിഗണനയും എല്ലാം സന്തോഷം തരുന്ന കാര്യമാണെന്നും Meena വ്യക്തമാക്കി. പിന്നീട് 40 വർഷമായി നായികാ നിരയിൽ തുടരുന്നതിനെ കുറിച്ചും Meena സംസാരിച്ചു. കഠിനാധ്വാനമാണ്. ഒരു സിനിമ കമ്മിറ്റ് ചെയ്ത ശേഷം വലിയൊരു സംവിധായകന്റെയോ പ്രൊഡക്ഷൻ ഹൗസിന്റെയോ സിനിമ വന്നാലും ആ സിനിമ വിട്ടു പോകാറില്ല. കമ്മിറ്റ് ചെയ്ത ശേഷം ആ ഡേറ്റ് ആര് വന്ന് ചോദിച്ചാലും കൊടുക്കാൻ പറ്റില്ല. ആ ആത്മാർത്ഥതയാണ് തന്നെ ഇവിടെ വരെ എത്തിച്ചതെന്നാണ് Meena പറയുന്നത്. 48 മണിക്കൂർ നേരം ഉറങ്ങാതെയൊക്കെ ഷൂട്ട് ചെയ്യുമായിരുന്നു. പ്ലെയിൻ യാത്രയിൽ കിട്ടുന്ന 1 മണിക്കൂറൊക്കെയാണ് ഉറങ്ങിയത്. കഥ കേൾക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതുമെല്ലാം യാത്രയിലാണ്. ഉറങ്ങിപ്പോയാൽ കൂടെയുള്ള സഹയാത്രികർ വന്നു വിളിക്കും. അത്രയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ സിനിമകളും പൂർത്തിയാക്കിയത് എന്നും താരം കൂട്ടിച്ചേർത്തു. മാത്രമല്ല ഒരു സംവിധായകനോ താൻ കാരണം പ്രശ്നമുണ്ടായിട്ടില്ല. അതിൽ താൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നുവെന്നും Meena പറയുന്നുണ്ട്. ഇന്ന് താൻ കുടുംബത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതെന്നും കുടുംബത്തെ വിട്ട് ഷൂട്ടിങ്ങിന് വേണ്ടി വരണമെങ്കിൽ അത്രയും തന്നെ ആകർഷിക്കുന്ന സിനിമയായിരിക്കണമെന്നും വീട്ടിലായിരിക്കുമ്പോൾ താൻ തന്റെ മകളുടെ അമ്മയാണെന്നും അവളുടെ കാര്യങ്ങളൊക്കെ നോക്കി കൂടെ ഇരിക്കാനാണ് തനിക്ക് ഇഷ്ടമെന്നും താരം വ്യക്തമാക്കി. ഭർത്താവ് വിദ്യാസാഗറിന്റെ മരണമുണ്ടാക്കിയ ആഘാതം മറികടന്ന Meena മകളുടെ കാര്യത്തിലാണ് ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ നൽകുന്നത്. അടുത്തിടെ നടി സിനിമാ ലോകത്ത് 40 വർഷം പൂർത്തിയാക്കിയതിന്റെ അനുമോദന ചടങ്ങ് നടന്നപ്പോൾ രജനീകാന്ത് ഉൾപ്പെടെയുള്ള പ്രമുഖർ ചടങ്ങിനെത്തി. എല്ലാവർക്കും സംസാരിക്കാനുണ്ടായിരുന്നത് മീനയ്ക്കൊപ്പമുള്ള മറക്കാനാകാത്ത അനുഭവങ്ങളെക്കുറിച്ചാണ്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും സൂപ്പർ സ്റ്റാറുകളുടെ നായികയായി അഭിനയിച്ച മീനയ്ക്ക് അന്നും ഇന്നും വലിയ ആരാധക വൃന്ദമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.